ചുക ചുകന്ന നാളുകൾ നിണമണിഞ്ഞ ജാഥകൾ, സ്വതന്ത്ര നാടിനായി നമ്മൾ പൊരുതി നിന്ന വെയിലുകൾ. ചുക ചുകന്ന നാളുകൾ നിണമണിഞ്ഞ ജാഥകൾ, സ്വതന്ത്ര നാടിനായി നമ്മൾ പൊരുതി നിന്ന വെയിലുകൾ. സ്മൃതിയിലേക്കുണർന്നു വന്നു തിരികൊളുത്തിടുമ്പോൾ നമ്മൾ കരതകർത്തു പാഞ്ഞ കഥകൾ മനസ്സിലാർത്തു പെയ്തിടും. നിണമണിഞ്ഞൊരോർമ്മകൾ, നിണമണിഞ്ഞൊരോർമ്മകൾ പിടഞ്ഞു വീണ മണ്ണുകൾ മറവി തിന്നിടാതെ എന്നും നമ്മളെ നയിക്കണം. അന്ധകാര രജനി തൻ ബന്ധനത്തിലാണു നാം, അന്തമറ്റ നോവുകൾക്കു കാവൽ നിന്നൊടുങ്ങുവോർ. അന്ധകാര രജനി തൻ ബന്ധനത്തിലാണു നാം, അന്തമറ്റ നോവുകൾക്കു കാവൽ നിന്നൊടുങ്ങുവോ. എങ്ങു നിന്നുമേറിയേറിയെത്തിടുന്നിരുട്ടുകൾ സങ്കടങ്ങൾ തീയിലിട്ടു പന്തമായി ഉണർത്തണം. എങ്ങു നിന്നുമേറിയേറിയെത്തിടുന്നിരുട്ടുകൾ സങ്കടങ്ങൾ തീയിലിട്ടു പന്തമായി ഉണർത്തണം. നിണമണിഞ്ഞൊരോർമ്മകൾ, നിണമണിഞ്ഞൊരോർമ്മകൾ പിടഞ്ഞു വീണ മണ്ണുകൾ മറവി തിന്നിടാതെ എന്നും നമ്മളെ നയിക്കണം. ഇരുളൊളിച്ചിടുന്ന ഗൂഢമൊളിയിടങ്ങളത്രയും സമരശക്തി ജ്വാലയാൽ എരിച്ചു വെട്ടമേകണം. ഇരുളൊളിച്ചിടുന്ന ഗൂഢമൊളിയിടങ്ങളത്രയും സമരശക്തി ജ്വാലയാൽ എരിച്ചു വെട്ടമേകണം. പോർനിലങ്ങളിൽ മുഴങ്ങും ആത്മബോധഗർജനം മാനസങ്ങളിൽ ജ്വലിച്ചു സൂര്യകാന്തി പൂക്കണം. പോർനിലങ്ങളിൽ മുഴങ്ങും ആത്മബോധഗർജനം മാനസങ്ങളിൽ ജ്വലിച്ചു സൂര്യകാന്തി പൂക്കണം. ഇനിയുമെത്ര ചോടുകൾ, ഇനിയുമെത്ര ചോടുകൾ പ്രചണ്ഡയുദ്ധഭൂമികൾ, കഴുമരങ്ങളലറിടുന്ന കൊടിയ വേനൽ യാത്രകൾ. ചുക ചുകന്ന നാളുകൾ നിണമണിഞ്ഞ ജാഥകൾ, സമരഭൂവിൽ പുഞ്ചിരിച്ചു കഴുമരങ്ങളേറിയോ. ചുക ചുകന്ന നാളുകൾ നിണമണിഞ്ഞ ജാഥകൾ, സമരഭൂവിൽ പുഞ്ചിരിച്ചു കഴുമരങ്ങളേറിയോ. സ്മൃതിയിലേക്കുണർന്നു വന്നു തിരിതെളിച്ചു നിൽക്കണം, രണമുഖങ്ങളപ്രകാശലഹരിയാൽ ജ്വലിക്കണം. സ്മൃതിയിലേക്കുണർന്നു വന്നു തിരിതെളിച്ചു നിൽക്കണം, രണമുഖങ്ങളപ്രകാശലഹരിയാൽ ജ്വലിക്കണം. അന്ധകാരരജനിതൻ ബന്ധനത്തിൽ നിന്നുണർന്നന്ത്യയുദ്ധഭൂമിയിൽ ജ്വലിച്ചു മിന്നൽ ചിന്തുക. അന്ധകാരരജനിതൻ ബന്ധനത്തിൽ നിന്നുണർന്നന്ത്യയുദ്ധഭൂമിയിൽ ജ്വലിച്ചു മിന്നൽ ചിന്തുക, ജ്വലിച്ചു മിന്നൽ ചിന്തുക.